എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ഒടുവിലത്തെ കത്ത് പ്രകാശനം ചെയ്തു. പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ഒടുവിലത്തെ കത്ത് പ്രകാശനം ചെയ്തു. ചടങ്ങ് വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇത്തരം പുസ്തകങ്ങൾ സഹായിക്കുമെന്ന് എം എൽ എ കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തിന്റെ ഈ കത്ത്, ഒടുവിലത്തെ കത്ത് എന്ന അതിൽ ആ കവിതാ കഥാസമാഹാരത്തിൽ വളരെ ചെറിയ ചെറിയ കഥകളാണ്. പക്ഷെ ആ കഥയിൽ, ഓരോ കഥയിലും വളരെ വ്യക്തമായ ആ, ഒരുപാട് സന്ദേശങ്ങൾ ആ, ആ കഥ മുന്നോട്ട് വെക്കുന്നു. ഒറ്റ ഇരിപ്പിൽ നമുക്ക് വായിച്ചു തീർക്കാൻ കഴിയുന്ന സ- കഥാസമാഹാരമാണ്. ആ, ആ, അതിലൊടുവിലത്തെ ഞാൻ അതിന്റെ വിശദമായ കാര്യങ്ങൾ പറയുന്നില്ല. പുസ്തക പ്രകാശനം ആ, പരിചയപ്പെടുത്തിക്കൊണ്ട് ഇവിടെ സംസാരിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഒടുവിലത്തെ കത്തൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതൊരു ഒരു വല്ലാത്തൊരു വേദനയോടുകൂടി വായിക്കുന്ന ഒരു അനുഭവം, ആ, ഒരു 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 തരം നമ്മളോട് തന്നെ ഒരു കുറ്റപ്പെടുത്തലോ നമ്മളോട് തന്നെ എന്തൊക്കെയോ തോന്നിപ്പോകുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഇത് വായിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ അത്രയും നല്ല കാര്യങ്ങൾ, അത്രയ്ക്ക് നല്ല നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, കാലിക പ്രസക്തമായ ചില വിഷയങ്ങളൊക്കെ തന്നെയാണ് ഇത്തരം എഴുത്തിലൂടെ പുറത്തേക്ക് വരാൻ സാധിക്കുന്നത്. എഴുത്ത് സാമൂഹ്യ ആ, എഴുത്തൊരു രാഷ്ട്രീയമാണ്, എഴുത്തൊരു സാമൂഹ്യ പ്രവർത്തനമാണ് എന്ന് പറയുന്നത് നമുക്കറിയാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് അസ്വസ്ഥതകളിലൂടെയാണ് സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ആ, ഓ, ഓ, പല അക്രമങ്ങളിലേക്കും മാറുന്ന സാഹചര്യം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പത്രം നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ കണ്ട വാർത്ത എന്ന് പറയുന്നത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്.
സാഹിത്യകൃതികൾ ജനഹൃദയങ്ങളുടെ സ്പന്ദനമാകണമെന്ന് പുസ്തകം പ്രകാശിപ്പിച്ചുകൊണ്ട് കവി വീരാൻകുട്ടി പറഞ്ഞു. ഇസ്മയിൽ കല്ലറയ്ക്കൽ പുസ്തകം ഏറ്റുവാങ്ങി. സ്വാഗത സംഘം ചെയർമാൻ വടേക്കണ്ടി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. Municipal vice chairman P K Satheesan മുഖ്യപ്രഭാഷണം നടത്തി. ഇസ്മയിൽ ചില്ല പുസ്തക പരിചയവും കവി സരസ്വതി ബിജു കവിതാലാപനവും നടത്തി. വി പി സർവോത്തമൻ, പ്രദീപ് ചോമ്പാല, മനോജ് ആവള, സോമൻ മുതുവന, ബാബു എം മുതുവീട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. കഥാകൃത്ത് എ എം കുഞ്ഞിക്കണ്ണൻ മറുപടി പ്രസംഗവും നടത്തി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.